മോശ ഇസ്രായേൽ ജനത്തിന് ദൈവം നൽകിയ കൽപ്പനകളും നിയമങ്ങളും വിശദീകരിച്ചു. അവനൊരു പ്രധാന മുന്നറിയിപ്പ് നൽകി. അടിമത്തത്തിന്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന കർത്താവിനെ നിങ്ങൾ മറക്കാതിരിക്കാൻ സൂക്ഷിക്കുക. ദൈവത്തിൽ നിന്നുള്ള ഈ മുന്നറിയിപ്പുകൾ നമ്മെ ഭയപ്പെടുത്താനോ കുറ്റബോധം തോന്നാനോ താഴ്ത്തിക്കെട്ടാനോ ദുഃഖിപ്പിക്കാനോ ഉദ്ദേശിച്ചുള്ളതല്ല.
അടിമത്തത്തിന്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിങ്ങളെ പുറത്തുകൊണ്ടുവന്ന കർത്താവിനെ നിങ്ങൾ മറക്കാതിരിക്കാൻ സൂക്ഷിക്കുക. ആവർത്തന പുസ്തകം 6:12. 40 വർഷക്കാലം ഇസ്രായേൽ ജനം മരുഭൂമിയിൽ ദൈവത്തിന്റെ അത്ഭുതകരമായ അടയാളങ്ങൾ അനുഭവിച്ചു. അവർ സ്വർഗത്തിൽ നിന്ന് മന്ന, പാറയിൽ നിന്ന് വെള്ളം, പകൽ മേഘസ്തംഭം, രാത്രി അഗ്നിസ്തംഭം, ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം എന്നിവ അനുഭവിച്ചു. അവർ ഈ കാര്യങ്ങളെല്ലാം അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചു. എന്നിരുന്നാലും അവർ ദൈവവചനം അനുസരിക്കാത്ത കഠിനഹൃദയരായ ജനമാണെന്ന് ദൈവത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് അവർ വാഗ്ദത്തദേശത്ത് വീടുകൾ പണിയുകയും മുന്തിരിത്തോപ്പുകളും ഒലിവുതോട്ടങ്ങളും നട്ടുപിടിപ്പിക്കുകയും അവരുടെ വെള്ളിയും സ്വർണവും സമ്പത്തും വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ അവർ തങ്ങളുടെ ദൈവത്തെയും അവന്റെ കൽപ്പനകളെയും മറക്കുമെന്ന് അവനറിയാമായിരുന്നു. അതുകൊണ്ട് മോശ ഇസ്രായേൽ ജനത്തിന് ദൈവം നൽകിയ കൽപ്പനകളും നിയമങ്ങളും വിശദീകരിച്ചപ്പോൾ അവനൊരു പ്രധാന മുന്നറിയിപ്പും നൽകി. കർത്താവിനെ മറക്കാതിരിക്കാൻ സൂക്ഷിക്കുക. തിരുവെഴുത്തുകളിലെ പലയിടത്തും ദൈവം തന്റെ ജനത്തോട് ജാഗ്രത പാലിക്കാൻ ഉപദേശിക്കുന്നു. ദൈവത്തിൽ നിന്നുള്ള ഈ മുന്നറിയിപ്പുകൾ നമ്മെ ഭയപ്പെടുത്താനോ കുറ്റബോധം തോന്നാനോ താഴ്ത്തിക്കെട്ടാനോ ദുഃഖിപ്പിക്കാനോ ഉദ്ദേശിച്ചുള്ളതല്ല. പകരം അവൻ നമ്മെ പല അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കാനും പാപവഴികളിൽ നിന്ന് അകറ്റി നിർത്താനും മുന്നറിയിപ്പ് നൽകുന്നു. അപകടം വരുന്നതിനു മുമ്പ് സ്വയം പരിരക്ഷിക്കാൻ നമുക്കൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അപകടം വരുന്നതിന് മുമ്പ് തന്നെ നമ്മെ സംരക്ഷിക്കുന്ന ദൈവത്തിന്റെ സ്നേഹനിധിയായ ശബ്ദമാണിത്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. എന്നാൽ ദൈവം നമ്മുടെ ജീവിതത്തിന്റെ തുടക്കവും അവസാനവും അറിയുന്നു. ദൈവം ഇസ്രായേൽ ജനത്തോട് പറയുന്നു, അടിമത്തത്തിന്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന കർത്താവിനെ നിങ്ങളെ മറക്കാതിരിക്കാൻ സൂക്ഷിക്കുക. അവർ 400 വർഷം ഈജിപ്ഷ്യൻ അടിമത്തത്തിലായിരുന്നു. ഈജിപ്ഷ്യൻ അടിമത്തത്തിൽ നിന്ന് അവരെ രക്ഷിക്കാൻ മറ്റാർക്കും കഴിഞ്ഞില്ല. എന്നാൽ ദൈവം തന്നെ അവരെ രക്ഷിക്കുകയും മോചിപ്പിക്കുകയും പാലും തേനും ഒഴുകുന്ന ഒരു ദേശം അവർക്ക് അവകാശമായി നൽകുകയും ചെയ്തു. എന്നാൽ അവർ ദൈവത്തെ മറന്നു, വാഗ്ദത്ത ദേശം നഷ്ടപ്പെട്ടു, അന്യജനങ്ങൾക്ക് അടിമകളായി തീർന്നു. അതുകൊണ്ട് അവൻ പറയുന്നു, കർത്താവിനെ മറക്കാതിരിക്കാൻ സൂക്ഷിക്കുക. ഒരുപക്ഷെ നമ്മൾ പറയുമായിരിക്കും, ഞാൻ ഒരിക്കലും കർത്താവിനെ മറക്കുന്നില്ല, ഞാൻ എപ്പോഴും കർത്താവേ കർത്താവേ എന്ന് പറയുന്നു, അല്ലേ? കർത്താവിനെ മറക്കാതിരിക്കാൻ സൂക്ഷിക്കുക എന്നതിനർത്ഥം എന്താ? നിന്റെ ദൈവമായ കർത്താവിനെ ഭയപ്പെടുകയും അവനെ സേവിക്കുകയും അവന്റെ നാമത്തിൽ സത്യം ചെയ്യുകയും വേണം. ആവർത്തന പുസ്തകം 6:13. നമ്മുടെ ജീവിതത്തിൽ എന്തുതന്നെ ചെയ്താലും കർത്താവായ ദൈവം നമ്മെ കാണുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നാം കർത്താവിനോടുള്ള ഭയത്തിൽ നടക്കണം. നമ്മുടെ എല്ലാ സംസാരത്തിലും ചിന്തകളിലും പ്രവർത്തികളിലും നാം കർത്താവിനോടുള്ള ഭയത്തിൽ നടക്കുന്നുണ്ടോ? സംസാരിക്കുന്നവനെ നിങ്ങൾ നിരസിക്കാതിരിക്കാൻ നോക്കുവിൻ. ഭൂമിയിൽ സംസാരിച്ചവനെ നിരസിച്ചവർ രക്ഷപ്പെട്ടില്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് സംസാരിക്കുന്നവനെ നാം തള്ളിക്കളഞ്ഞാൽ എത്രയധികം രക്ഷപ്പെടാതിരിക്കും. എബ്രായർ 12:25.
കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.